നമസ്കാരം. കുറച്ച് നാളായി നമ്മൾ കണ്ടിട്ട്. ഒരു യാത്രയിലായിരുന്നു, Bhutan എന്നൊരു രാജ്യത്തേക്കുള്ളൊരു യാത്ര. നമ്മുടെ അയൽ രാജ്യമാണ്, വളരെ ചെറിയ രാജ്യം, ഒരു ദരിദ്ര രാജ്യം എന്ന് പറയാം. വലിയ വിഭവ സമൃദ്ധിയൊന്നും ആ രാജ്യത്തില്ല. പക്ഷേ അവിടെ പോകണം എന്ന് അങ്ങനെ കുറേ കാലമായിട്ട് വിചാരിക്കുന്ന ഒരു കാര്യമായിരുന്നു. അതിൻ്റെ ഒരു കാരണം, ഈ ഭൂട്ടാനിലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ജനവിഭാഗങ്ങളിൽ ഒന്നാണ്. 2-3 രാജ്യങ്ങളിലെ ആൾക്കാരാണ് ഈ ഹാപ്പിനെസ്, സന്തോഷത്തിൽ ഏറ്റവും കൂടുതൽ മുമ്പിൽ നിൽക്കണം. നമ്മൾ ഇന്ത്യക്കാരൊക്കെ വളരെ പുറകിലാണ്. അപ്പോൾ ഈ Bhutan എന്ന ചെറിയ രാജ്യം അതിൽ പെട്ട ഒരു രാജ്യമാണ്. അവിടുത്തെ ജനങ്ങൾ വളരെ സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്. ഇതെങ്ങനെ അവർക്ക് സാധിക്കണം? അതേപോലെ ഈ നമ്മുടെ അന്തരീക്ഷ മലിനീകരണം ഒട്ടുമില്ലാത്ത ഒരു രാജ്യമാണ് Bhutan. കുറവെന്ന് പറയാൻ പറ്റില്ല, അവിടെ ഒട്ടുമില്ല. അങ്ങനെ ഒരു സംഭവമേ അവിടെ ഇല്ല. കാർബൺ നെഗറ്റീവ് എന്ന് അതിനെ പറയാം. അങ്ങനത്തെ ഒരു രാജ്യം. വളരെ പരിമിതമായ വിഭവങ്ങൾ ഹിമാലയത്തിലുള്ള രാജ്യമാണ്. ബുദ്ധമതം ആണ് അവിടുത്തെ ഔദ്യോഗികമായ മതം. ആ ബുദ്ധമതത്തിൻ്റെ രീതികളനുസരിച്ച് ജീവിക്കുന്ന ഒരു രാജ്യം. പിന്നെ വളരെ രസകരമായ മറ്റൊന്നുള്ളത്, ഇപ്പോൾ എല്ലാ രാജ്യങ്ങളും നമ്മൾ നോക്കും GDP ആണ് നോക്കുക, ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റ്, GDP, നമ്മുടെ സാമ്പത്തിക വളർച്ചയൊക്കെ നോക്കുന്ന ഒരു തോതാണ് ഈ GDP എന്ന് പറയുന്നത്. പക്ഷെ ഭൂട്ടാനിൽ അങ്ങനെയല്ല. ഭൂട്ടാനിൽ GNH ആണ്, ഗ്രോസ് നാഷണൽ ഹാപ്പിനെസ്. ഇതെങ്ങനെ അവിടെ സംഭവിക്കുന്നു? മാത്രമല്ല, രാജ്യത്തിൻ്റെ മൊത്തം 60% പ്രദേശങ്ങളും വനമായിട്ട് സംരക്ഷിക്കണം എന്ന നിയമമുള്ളൊരു രാജ്യം, രാജഭരണമുള്ള രാജ്യം. അങ്ങനെ Bhutan ഒരുപാട് പ്രത്യേകതയുണ്ട്. അപ്പോൾ എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു ഭൂട്ടാനിൽ പോകണം. അതുകൂടാതെ ഒരു ആഗ്രഹം, ഒരു ആത്മീയമായ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഭൂട്ടാനിൽ പാരോ എന്നുള്ള സ്ഥലത്തുള്ള ടെക്സങ് മൊണാസ്ട്രി അഥവാ ടൈഗർ മൊണാസ്ട്രി, ഒരു മൊണാസ്ട്രിയാണ്. മൊണാസ്ട്രി എന്ന് പറഞ്ഞാൽ ബുദ്ധമത വിഹാരം. ഇതൊരു വലിയ മലയുടെ മുകളിലായിട്ട് വളരെ ബുദ്ധിമുട്ടി നമ്മൾ ഏകദേശം ഒരു 6 മണിക്കൂർ എങ്കിലും ട്രക്ക് ചെയ്ത് നമ്മൾ മല കയറി എത്തേണ്ട ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ നിന്ന് പോകണം എന്നുള്ളത് വലിയൊരു ആഗ്രഹമാണ്. കാരണം ഈ ഹിമാലയത്തോട് നമുക്കൊരു സ്നേഹം തുടങ്ങിയാൽ ആ സ്നേഹം പതുക്കെ പതുക്കെ ഇങ്ങനെ കൂടി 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 പിന്നീട് അതൊരു പ്രേമമായിട്ട് മാറും. ഹിമാലയത്തെ പിന്നെ നമുക്ക് വിടാൻ പറ്റില്ല. അങ്ങനെ കുറേ നാളുകൾക്ക് മുമ്പാണ് ഹിമാലയം യാത്രകൾ ഇങ്ങനെ തുടങ്ങിയത്. അപ്പോൾ ഓരോരോ സ്ഥലങ്ങളിങ്ങനെ ഇങ്ങനെ പോവും. ആരോഗ്യമൊക്കെ കുറവാണെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ കഷ്ടപ്പെട്ട് മുകളിൽ കയറും.
അതുപോലെ തന്നെയാണ് ഇതും. ഭൂട്ടാനും ഹിമാലയത്തിലെ ഹിമാലയമാണ്. ഈ ടക്സിംഗ് മൊണാസ്ട്രി ആത്മീയമായ ഒരു അപാരമായ ചൈതന്യം പ്രസരിപ്പിക്കുന്നൊരു സ്ഥലമാണ്. ഒരുപാട് ബുദ്ധസന്യാസിമാർ അവിടെ തപസ് ചെയ്യുന്നു. അവിടെ പ്രധാനമായിട്ടും പ്രതിഷ്ഠിച്ചിട്ടുള്ളത് ഗുരു പത്മസംഭവ എന്നുള്ള ബുദ്ധൻ്റെ രണ്ടാമത്തെ അവതാരം അദ്ദേഹമാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഒന്ന് ചെറുതായിട്ട് പറയാനുണ്ട്. കാരണം ബുദ്ധൻ അഹിംസയും കാര്യങ്ങളൊക്കെ തന്നെ പ്രചരിപ്പിച്ചപ്പോൾ ഈ പല ബുദ്ധസന്യാസിമാരും തെറ്റായ വഴി കൂടി പോകാനും ഈ പണം സംഭരിക്കാനും എല്ലാവരും ഭോഗങ്ങളിലേക്കൊക്കെ ആയി ഈ താന്ത്രികമായ സാധനയൊക്കെ അനുഷ്ഠിച്ച് ഓരോരോ ദേവതകളെ പ്രീതിപ്പെടുത്തി അവരവരുടെ കാര്യം നേടുക, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യം നടത്തിക്കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയപ്പോൾ ആ മതത്തിനൊരു വ്യത്യാസം സംഭവിച്ചു. അതിൻ്റെ ആ സത്യമായ വഴിയിൽ നിന്നും ആ ബുദ്ധമതം വ്യതിചലിച്ചപ്പോൾ രണ്ടാമത്തെ ബുദ്ധനായിട്ട്, ബുദ്ധൻ തന്നെയാണ് ഈ ഗുരു പത്മസംഭവനായിട്ട് അവതരിച്ചെന്നാണ് പറയുന്നത്. അദ്ദേഹം വന്നു. അദ്ദേഹം കടുവയുടെ പുറത്ത് കയറി വന്നു. അമ്പും വില്ലും ധരിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം വന്നത്. അദ്ദേഹം ഈ ബുദ്ധ തെറ്റായ മാർഗത്തിലൂടെ ചരിച്ചിട്ടുള്ള ബുദ്ധ സന്യാസിമാരെ ഒക്കെ അദ്ദേഹം നിഷ്കാസനം ചെയ്തു. കുറേ പേരെയൊക്കെ വധിച്ചു. അങ്ങനെ വളരെ ശക്തമായ ഒരു കഥാപാത്രമാണ് ഈ ടക്സിംഗ് മൊണാസ്ട്രിയിലെ പത്മസംഭവൻ. ഏതാണ്ട് നമ്മുടെ ശബരിമലയിലെ അയ്യപ്പസ്വാമിയൊക്കെ ആയിട്ടൊരു താതാത്മ്യം കൂടി ഉള്ളതുകൊണ്ട് ഞാൻ വളരെ നേരത്തെ തന്നെ എൻ്റെ മനസ്സിലൊരു സ്വപ്നമായിരുന്നു ഈ ഭൂട്ടാനും ഈ ടക്സങ് മൊണാസ്ട്രിയും ഒന്ന് പോകണം എന്നുള്ളത്. വളരെ നല്ല യാത്ര. അതിലുപരി കുറേയധികം ഞാൻ ഉദ്ദേശിച്ചത് ആ ചെറിയ രാജ്യത്തിലെ വളരെ കുറച്ച് ജനങ്ങൾ ഈ പ്രതികൂലമായ കാലാവസ്ഥയും ഈ ദാരിദ്ര്യവും ഈ ബുദ്ധിമുട്ടും എല്ലാം സഹിച്ച് അവരെങ്ങനെ ഇത്ര സന്തോഷവാന്മാരായിട്ട് ജീവിക്കുന്നു എന്നൊന്ന് പഠിക്കണം. അങ്ങനെയാണ്. ഇപ്പോൾ ജ്യോതിഷം ഒരു ജീവിതത്തിൻ്റെ പഠനം കൂടിയാണ്. എത്രയോ ജീവിതങ്ങളാണ് നമ്മുടെ മുമ്പിലൂടെ ഇങ്ങനെ കടന്നു പോകുന്നത്. അപ്പോൾ ഓരോ ജീവിതത്തെപ്പറ്റിയും നമ്മൾ പഠിക്കും. അവരോരോരോ സംശയങ്ങൾ നമ്മളോട് ചോദിക്കുന്നു, നമ്മളതിന് മറുപടി പറയുന്നു. എല്ലാം ജീവിത സംബന്ധിയായതാണല്ലോ. അപ്പോൾ ഒരു ജ്യോത്സ്യൻ എന്ന നിലയിൽ ജീവിതത്തെപ്പറ്റി പഠിക്കുക വളരെ സന്തോഷമുള്ള കാര്യമാണ്. നമ്മുടെ സബ്ജക്റ്റ് തന്നെ, നമ്മുടെ വിഷയം തന്നെ അതാണ്, ജീവിതം, ലൈഫ്, അതാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് അവരുടെ അത് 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 പറയാനാണ് ഞാൻ ഈ വിഷയം നിങ്ങളോട് പറയണത്. അവർ നമ്മളെ പഠിപ്പിക്കുന്ന കുറേ ചെറിയ ചെറിയ കാര്യങ്ങൾ അത് ആത്മീയതയിൽ നമ്മളെ വളരെ സഹായിക്കും.
അവർ പഠിപ്പിക്കുന്ന ആദ്യത്തെ പാഠമാണ് നോ സ്പീഡ് നോ ആങ്കർ. സ്പീഡില്ല അവിടെ, സ്പീഡ് പാടില്ല, ഒരു കാര്യത്തിനും സ്പീഡില്ല. വണ്ടിയുടെയൊക്കെ മാക്സിമം സ്പീഡ് 50 കിലോമീറ്ററാണ്, അത് തന്നെ വലിയ അധികമാണ്. സ്പീഡില്ല. അവർ വണ്ടികൾ ഹോൺ അടിക്കില്ല, കൃത്യമായ ക്യൂ ആയിട്ട് പാലിക്കുള്ളൂ, ഒരു വണ്ടിയും ഓവർടേക്ക് ചെയ്യില്ല. ഒരു പെഡസ്ട്രിയൻ, ഒരു യാത്രക്കാരൻ പോവുകയാണെങ്കിൽ ആ സീബ്ര ക്രോസിലൂടെ യാത്ര ചെയ്ത എല്ലാ വണ്ടികളും അയാൾക്ക് വേണ്ടി അവിടെ നിൽക്കും. അവർക്ക് സ്പീഡില്ല, ഒരു കാര്യത്തിലും സ്പീഡില്ല. കളിയാക്കി പറയും, ഭൂട്ടാനിലെ ഒരു കടയിൽ പോയിട്ട് ഒരു ചായ ചോദിച്ചാൽ ഇയാൾ ചായ എടുത്തു വരുമ്പോൾ 1 മണിക്കൂറാവും. അങ്ങനെയാണ്. നമ്മൾ ഭക്ഷണം ചോദിച്ചാലും കുറച്ച് സമയമെടുക്കും. അവർ വളരെ പതുക്കെ വളരെ ഹൃദയപൂർവ്വം അത് കുക്ക് ചെയ്യുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ടാക്കി നമുക്ക് കൊണ്ടു തരുള്ളൂ. സ്പീഡില്ലാത്ത ഒരു രാജ്യം, നോ സ്പീഡ്. മറ്റത് നോ ആങ്കർ. അവർക്ക് ദേഷ്യം വരില്ല. അവരെ ശുണ്ഠി പിടിപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അവരങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കും, ദേഷ്യം വരില്ല അവർക്ക്. അവരുടെ ഒരു സ്വഭാവമാണത്, നോ സ്പീഡ് നോ ആങ്കർ. ഇപ്പോൾ ചെറിയ ചെറിയ റോഡുകളും ഈ നമ്മൾ പറയില്ലേ എന്താ ഈ വലിയ വളവും തിരിവും ഒക്കെ മലകളിലെ ചെറിയ ചെറിയ റോഡുകളാണല്ലോ. അപ്പോൾ അവിടെ എതിരെയൊക്കെ ഒരു ബസ്സോ ഒക്കെ വന്നാൽ ചിലപ്പോൾ സൈഡ് ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ഡ്രൈവർ വളരെ ശാന്തമായിട്ട് ചിരിച്ചുകൊണ്ട് ചിലപ്പോൾ 1 കിലോമീറ്ററൊക്കെ റിവേഴ്സ് എടുക്കും ഈ ഹെയർപിൻ വളവിലൂടെ. ഒരു കുഴപ്പം അയാൾക്കില്ല. എന്നിട്ട് മറ്റേ വണ്ടി കടന്നു പോകുമ്പോൾ അയാളൊന്ന് കൈപ്പൊക്കി കാണിക്കും, ഇയാളും കൈപ്പൊക്കി കാണിക്കും, സന്തോഷമായിട്ട്, രണ്ടുപേർക്കും സന്തോഷം. അവരടുത്ത പോയി. ഒരു വല്ലാത്തൊരു രാജ്യം. ഈ നമ്മൾ ധാരാളം ഈ ഫിലോസഫികളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്, നമ്മൾ പഠിക്കുന്നുണ്ട് പല തത്വശാസ്ത്രങ്ങളും. പക്ഷേ നമ്മൾ പഠിക്കുന്ന തത്വശാസ്ത്രങ്ങളിൽ അല്ലെങ്കിൽ കേൾക്കുന്ന തത്വശാസ്ത്രങ്ങളിൽ അല്ലെങ്കിൽ നമ്മൾ വായിക്കുന്ന തത്വശാസ്ത്രങ്ങളിൽ എത്ര ശതമാനം നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ പകർത്തുന്നുണ്ട്? നമ്മളൊക്കെ വളരെ കുറച്ചേ ഉള്ളൂ. പക്ഷെ ഭൂട്ടാൻകാർ അങ്ങനെയല്ല. അവർ വളരെ കുറച്ചേ പഠിക്കുന്നുള്ളൂ, വളരെ കുറച്ചേ വായിക്കുന്നുള്ളൂ. പക്ഷെ വായിച്ചതും പഠിച്ചതും അവർ ജീവിതത്തിലേക്ക് പകർത്തും. സ്വാമി വിവേകാനന്ദൻ ഒരിക്കലും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, 1 ടൺ വാക്കിനേക്കാൾ എനിക്കിഷ്ടം 1 ഔൺസ് പ്രവൃത്തിയാണെന്ന്. സത്യമാണ്. കുറേ ഇങ്ങനെ വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ല, കുറച്ചെങ്കിലും പ്രവർത്തിക്കുക. കുറേ വായിക്കുക, കുറേ കേൾക്കുക, അതുകൊണ്ട് കാര്യമില്ല. കുറച്ചെങ്കിലും ജീവിതത്തിലേക്ക് പകർത്തുക. അത് ഈ ഭൂട്ടാൻകാരെ കണ്ടുപിടിക്കണം. പിന്നെ അവർ ജീവികളെയും ഈ മരങ്ങൾ, സസ്യങ്ങൾ, ഇതിനെല്ലാം അവർ വളരെയധികം ശ്രദ്ധിക്കുന്ന ആൾക്കാരാണ്. ശ്രദ്ധിക്കുക എന്ന് വെച്ചാൽ അവർ നന്നായിട്ട് പരിപാലിക്കും.
അവർ പറയണത് റെസ്പെക്ട് the നേച്ചറാണ്, റെസ്പെക്ട് ട്രീസ് ആൻഡ് plants. മരങ്ങളെയും ചെടികളെയൊക്കെ അവർ ബഹുമാനിക്കും. അവർക്ക് ടെൻഷൻ വന്നു കഴിഞ്ഞാൽ അവർ മരത്തിനെ ഇങ്ങനെ ഹഗ് ചെയ്യും, കെട്ടിപ്പിടിക്കും. അവർ പറയണത് ടെൻഷൻ മാറുന്നതാണ്. അത്രമാത്രം പ്രകൃതി അവരുടെ ആ ദൈനംദിന ജീവിതത്തിൽ വലിയൊരു ഭാഗമാണ്. പ്രകൃതി അവർ മലിനമാക്കില്ല. ഏറ്റവും അത്ഭുതം എന്താണെന്ന് വെച്ചാൽ അനവധി തോടുകളുണ്ട് അവിടെ. തോടുകളും ചെറിയ ചെറിയ നദികളൊക്കെ ഉണ്ട്. ഈ ഗ്ലേഷ്യർ മെൽട്ടായിട്ടുള്ള നദികളൊക്കെയാണ് വരുന്നത്. ഭയങ്കര തണുപ്പൊക്കെയാണ്. ഒരു കരട് പോലും നിങ്ങൾക്കതിൽ കാണാൻ പറ്റില്ല. ആ നദീതീരങ്ങളൊക്കെ നിറച്ച് മരങ്ങളാണ്. ഒരിക്കലും അവർ ജലത്തെ മലിനമാക്കില്ല. അവർ അതിലൊരു ട്രാവൽ ഗൈഡുണ്ട്. അദ്ദേഹം എന്നോട് ചോദിച്ചു, നിങ്ങളെന്താ ഇന്ത്യക്കാർ ചിരിക്കാത്തത്? ചിരിക്കൂ, ഉറക്കെ ഉറക്കെ ചിരിക്കൂ. അത് ശരി. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് ഈ ഭൂട്ടാനീസ് നന്നായിട്ട് ചിരിക്കും. അവർ ഉറക്കെ ഉറക്കെ ചിരിക്കും. അപ്പോൾ സമയം കിട്ടിയപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നല്ല വിവരമുള്ളൊരു ഗൈഡായിരുന്നു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ ഈ സന്തോഷത്തിൻ്റെ രഹസ്യം? ഇത്രയും പ്രതികൂലമായ കാലാവസ്ഥ, പരിമിതമായ വിഭവങ്ങൾ, പരിമിതമായ സൗകര്യങ്ങൾ നമ്മുടെ ഇന്ത്യക്കാർ കൊടുത്തിട്ട് വേണം അവർക്ക് കഴിയാൻ. ഒക്കെ നമ്മുടെ വണ്ടികളാ, മാരുതി മഹീന്ദ്രയും എല്ലാം നമ്മുടെ ഒരു ചെറിയ ഇന്ത്യയുടെ ഒരു സംസ്ഥാനത്ത് പോണ പോലെ നമുക്ക് തോന്നുള്ളൂ. എന്താണ് നിങ്ങളുടെ ഈ സന്തോഷത്തിൻ്റെ കാര്യം? അദ്ദേഹം എന്നോട് ഒരു ചോദ്യം ചോദിച്ചു, നമ്മൾ കുട്ടികളുണ്ടായി കഴിഞ്ഞാൽ ആദ്യം എന്താ പഠിപ്പിക്കണേ? അപ്പം ഞാൻ പറഞ്ഞു, കുട്ടികൾ അച്ഛൻ അമ്മ അങ്ങനെയൊക്കെ നമ്മൾ പറയാൻ പഠിപ്പിക്കും, പിന്നെ എഴുതാൻ പഠിപ്പിക്കും. അപ്പം അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതൊന്നുമല്ല, കുട്ടികൾ ആദ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ കുട്ടികളെ എങ്ങനെ പ്രോപ്പറായിട്ട് ടോയ്ലറ്റിൽ പോകണം എന്ന് നമ്മൾ പഠിപ്പിക്കും, അതല്ലേ എന്ന് ചോദിച്ചു. അത് ശരിയാണ്, കുട്ടികൾ ആദ്യം അതാണല്ലോ നമ്മൾ പഠിപ്പിക്കണേ, എങ്ങനെ മലമൂത്ര വിസർജനമൊക്കെ വേണ്ട പോലെ ചെയ്യണം, അങ്ങനെ നമ്മൾ കുട്ടികളെ ആദ്യം പഠിപ്പിക്കുക. അപ്പം അദ്ദേഹം പറഞ്ഞു, അത് പഠിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ കുട്ടികളെ മെഡിറ്റേഷൻ പഠിപ്പിക്കും, ധ്യാനം പഠിപ്പിക്കും. അതാണ് ആ രാജ്യത്തിൻ്റെ ശക്തി. അത് കഴിഞ്ഞാൽ ഏകദേശം 4-5 വയസ്സാവുമ്പോൾ നിർബന്ധമായിട്ടും യോഗ പരിശീലനം ചെയ്യണം. യോഗയും പ്രാണായാമവും ധ്യാനവും അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അവരോരോ അമ്പലത്തിൽ പോകുമ്പോഴും അവരവരുടെ ആ ഒരു പ്രത്യേക വേഷമുണ്ട്, ആ വേഷം ഇങ്ങനെ ധരിക്കും. മൊണാസ്ട്രിയിൽ പോകുമ്പോൾ അവരതിങ്ങനെ 3 പ്രാവശ്യം ടക്ക് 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 എന്നിങ്ങനെ കുടയും. എന്താണെന്നറിയോ? രാജ്യം, രാജാവ്, പ്രജകൾ, ഇതിനെ മൂന്നിനെയും സ്മരിച്ചുകൊണ്ടാണ് അവരൊരു ആരാധനാലയത്തിലേക്ക് കയറുന്നത് തന്നെ. രാജഭരണമാണ് അവിടുത്തെ രാജാവ് ആണ് അവിടെ ഏറ്റവും ചെറിയ വീട്ടിൽ താമസിക്കുന്നത്. അങ്ങനെയാണ് രാജാവെന്ന് പറയുള്ളൂ. അദ്ദേഹം ഒരു സന്യാസിയെ പോലത്തെ ഒരാളാണ്, അത്ര വിശുദ്ധനായ ഒരാളാണ് അദ്ദേഹം. വലിയ സ്വകാര്യ സ്വത്വ കാര്യങ്ങളൊന്നും അദ്ദേഹത്തിനില്ല, കുടുംബസ്ഥനാണ്. അദ്ദേഹം അവർക്ക് കാണപ്പെട്ട ദൈവം പോലെയാണ്.
പിന്നെ അവരുടെ രാജ്യം. രാജ്യം എന്ന് പറയുമ്പോൾ ദേശസ്നേഹം മാത്രമല്ല, രാജ്യത്തിലെ ഓരോ മണൽത്തരി പോലും മലിനമാക്കരുത് എന്ന് അവർക്ക് നല്ല നിഷ്കർഷയാണ്. അതുകൊണ്ടാണ് ഒരു പ്ലാസ്റ്റിക് ബോട്ടിലോ ഒന്നും നിങ്ങൾക്ക് ഒരു സ്ഥലത്തും ഒരു കടലാസ് പോലും റോഡിലോ പുഴയിലോ ഒന്നും കാണാൻ പറ്റില്ല. നമ്മൾ അത്ഭുതപ്പെട്ടു, അത്ര ആൾക്കാർ യാത്ര ചെയ്യണമല്ലോ, ഒന്നുമില്ല അവിടെ. അത് രാജ്യം, പ്രജകൾ, അവിടുത്തെ ജനങ്ങൾ, അവരങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു, ഒരുമിച്ച് പോകുന്നു. അതാണ് പ്രജകൾ. എത്ര സുന്ദരമായ സങ്കല്പം, ചെറിയ കാര്യം. പക്ഷെ ആ ചെറിയ രാജ്യം അത് പ്രായോഗികമായിട്ട് അത് പ്രവൃത്തി പഥത്തിൽ വരുത്തിയപ്പോൾ സന്തോഷം. അവർ പറയുന്നു, സന്തോഷം എന്ന് പറയണത് ഒരു ഹാബിറ്റാണ്. നിങ്ങൾ സന്തോഷിക്കാനും നന്നായിട്ട് ചിരിക്കാനും കുട്ടിക്കാലം തൊട്ടേ നിങ്ങൾ പരിശീലിക്കണം. അവർക്ക് സന്തോഷിക്കാൻ വലിയ കാര്യമൊന്നും വേണ്ട, ലോട്ടറി ഒന്നും അടിക്കണ്ട, ഒരു ചെറിയ പക്ഷി അങ്ങോട്ട് പറന്ന് പോണ കണ്ടാൽ മതി, അവർക്ക് ഭയങ്കര സന്തോഷമായി. ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും വലിയ വലിയ സന്തോഷം കണ്ടെത്തുന്ന മനുഷ്യർ. അപ്പോൾ ചോദിക്കാം, അവർക്ക് ദുരന്തങ്ങൾ ഉണ്ടാവുന്നില്ലേ? ധാരാളം ദുരന്തങ്ങൾ ഉണ്ടാവുന്നൊരു പ്രദേശം കൂടിയാണ്. പ്രകൃതിക്ഷോഭം, ഭൂമി കുലുക്കം ഒക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ മറ്റ് സാമാന്യമായിട്ട് നമ്മുടെ ഇവിടെയുള്ള നമ്മൾ മനുഷ്യർക്കുള്ള എല്ലാ ദുഃഖങ്ങളും അവിടെയുണ്ട്. അവരെങ്ങനെ അതിനെ നേരിടുന്നു? പ്രാർത്ഥന മാത്രം. പരിപൂർണമായിട്ടും ആ ബുദ്ധമത ഗ്രന്ഥങ്ങളിലും ആ ബുദ്ധമതത്തിൻ്റെ തത്വങ്ങളിലും അവർക്ക് പരിപൂർണമായ വിശ്വാസവും ശരണാഗതിയുമാണ്. വളരെ ദോഷമായ എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടായാൽ ആ ബുദ്ധമതം അവരെ പഠിപ്പിക്കുന്നത് അത് സ്വീകരിക്കൂ എന്നാണ്. ഈ ജന്മത്തിലെ ഈ ദുഃഖം നിങ്ങൾക്ക് അടുത്ത ജന്മത്തിൽ കൂടുതൽ ഉത്കൃഷ്ടമായ ഒരു ജന്മം കിട്ടാൻ നിങ്ങളെ സഹായിക്കും എന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നു. അവർക്കതിൽ സംശയമൊന്നുമില്ല. പുനർജന്മത്തിൽ നമുക്കൊക്കെ സംശയമുള്ളൂ, അവർക്കൊരു സംശയമില്ല. അതുകൊണ്ട് അവരാ ദുഃഖത്തെ സ്വീകരിക്കും. അടുത്ത ജന്മത്തിന് വേണ്ടി അവർ കാത്തിരിക്കും. ഈശ്വരൻ എന്താണോ വിചാരിക്കുന്നത് അത് പരിപൂർണമായിട്ട് നടക്കട്ടെ എന്നുള്ളതാണ് അവരുടെ ഭാവം. അവർക്കതിൽ വലിയ റോളൊന്നുമില്ല, റെസിസ്റ്റൻസ് വളരെ കുറവാണ്. അവർ ഈ നമ്മൾ പറയില്ലേ, ഈ പായ്ക്കപ്പൽ കാറ്റെങ്ങോട്ടാണോ അങ്ങോട്ട് ഈ പായ്ക്കപ്പൽ പോണ പോലെ ഏതാണോ വിധി അതിലേക്ക് അവരിങ്ങനെ പോകും. അവരതിനെ തിരിഞ്ഞു നിന്ന് തുഴയില്ല. ഒരു പ്രത്യേക ഒരു ജീവിത രീതി. അതൊന്ന് മനസ്സിലാക്കാനും കാണാനും വേണ്ടിയായിരുന്നു ഭൂട്ടാനിലെ യാത്ര. കുറച്ച് ആ ടൈഗർ മൊണാസ്ട്രിയെ പറ്റി പറയണം. ഈ പത്മസംഭവൻ, അദ്ദേഹത്തെയൊക്കെ യൂട്യൂബിലൊക്കെ നിങ്ങൾക്ക് ധാരാളം അദ്ദേഹത്തെ പറ്റിയുള്ള വിവരങ്ങളുണ്ട്. അദ്ദേഹം അവിടെ എത്തി അവിടുത്തെ ആ ഒരു ഗുഹയിൽ അദ്ദേഹം തപസ്സിരുന്നു എന്നാണ് പറയുക. ഈ ടൈഗർ മൊണാസ്ട്രി എന്ന് ഞാനത് പറയണു, ടക്സങ് മൊണാസ്ട്രി എന്നാണ് അവരുടെ ഭാഷയിൽ. ആ ടൈഗർ മൊണാസ്ട്രിയിൽ അദ്ദേഹം അവിടെ തപസ്സിരുന്നു. അപ്പം അദ്ദേഹം വന്നത് ഒരു കടുവയുടെ പുറത്ത് കയറിയിട്ടായിരുന്നു. ആ കടുവയുടെ ഗുഹ ഇപ്പോഴും നമുക്ക് അവിടെ കാണാൻ കഴിയും. കുറേ കാലം വരെ കടുവ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അദ്ദേഹത്തിൻ്റെ അത്യുഗ്രമായ തപസ് ചെയ്ത സ്ഥലമാണ് ആ സ്ഥലം. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പരിപാവനത. ഇപ്പോഴും അത് വളരെ പരിപാവനമായിട്ടാണ് അത് അവരെ നിലനിർത്തി പോകുന്നത്. നമുക്കൊരിക്കലും ഫോണൊന്നും അതിനകത്ത് ഉപയോഗിക്കാൻ പറ്റില്ല. അവിടുത്തെ എല്ലാ ആചാരങ്ങളും നമ്മൾ പാലിക്കണം. നമുക്ക് ഇഷ്ടമുള്ള ഒന്നും അവിടെ പറ്റില്ല, അവർ പറയണ പോലെ തന്നെ പറ്റുള്ളൂ. അവിടെ കുറേ കുറേ രഹസ്യങ്ങളുണ്ട്. ആ രഹസ്യങ്ങൾ പുറത്ത് പറയരുത് എന്ന് അവർ നമ്മളോട് പറയും. പുറത്ത് പറയുന്ന പലർക്കും പല ദുരനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ടെന്നും കൂടി അവർ നമ്മളെ ഓർമ്മിപ്പിക്കും. അതുകൊണ്ട് ഞാൻ എന്തായാലും അതിലെ രഹസ്യങ്ങളിലേക്ക് പോകുന്നില്ല. ഈ കടുവയുടെ ഗുഹയുണ്ട് അവിടെ. ഈ ഗുരു റിംപോച്ച് അങ്ങനെയും കൂടി അദ്ദേഹത്തിനെ പറയും. ഈ ഗുരു പത്മസംഭവൻ അദ്ദേഹത്തിൻ്റെ പ്രതിമ, വലിയൊരു പ്രതിമയുണ്ട്. ഈ പ്രതിമയുടെ ഒരു കഥയാണ് പറയണത്. ഈ പ്രതിമ അവിടെ താഴ്വാരത്തിൽ ഉണ്ടാക്കി ഇത് മുകളിലേക്ക് കൊണ്ടുവരുമ്പോൾ കുറേ കഴിയുമ്പോൾ ഇവർക്കിത് കയറ്റാൻ പറ്റുന്നില്ല. കാരണം ഭയങ്കര വെയിറ്റാണല്ലോ. ഇതൊരു പഞ്ചലോഹം പോലത്തെ ഒന്നിൽ പൊതിയുന്ന ഒന്നാണ്. പഞ്ചലോഹത്തിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. അങ്ങനെ പഞ്ചലോഹമാണോ സ്വർണ്ണമാണോ എന്നറിയില്ല. സ്വർണം പോലെയാണ് അത് ഇരിക്കുന്നത്. പഞ്ചലോഹമാണെന്ന് നമുക്ക് ഊഹിക്കാം, എന്തോ ഒരു ലോഹം. ഇതിന് നല്ല വെയിറ്റ് ഉണ്ട്. ഇതിങ്ങനെ കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അപ്പോൾ അവരെന്ത് ചെയ്തു? ആദ്യം അവരാലോചിച്ചു ഇത് മലയിൽ വെച്ച് അങ്ങോട്ട് ഉപേക്ഷിക്കാം, അങ്ങോട്ട് മുകളിലേക്ക് കൊണ്ടുപോകൽ നടക്കില്ല. പിന്നെ തീരുമാനിച്ചു ഇതിങ്ങനെ നമുക്ക് കയ്യോ കാലൊക്കെ ആയിട്ട് ഇങ്ങനെ പൊട്ടിച്ചെടുക്കാം, എന്നിട്ട് അവിടെ കൊണ്ടുപോയിട്ട് കൂട്ടി യോജിപ്പിക്കാം, അതേ നടക്കുകയുള്ളൂ. അങ്ങനെ അവർ തീരുമാനിച്ചിരിക്കുമ്പോൾ ഒരു അശരീരി ഉണ്ടായി. നിങ്ങൾ പേടിക്കണ്ട, ഇത് പൊട്ടിക്കാനൊന്നും പോകണ്ട, ഇതവിടെ എത്തിക്കോളും എന്ന് പറഞ്ഞു. പറഞ്ഞ സമയത്ത് തന്നെ ഒരു കറുത്ത മനുഷ്യൻ, ഒരു കറുത്ത പുതപ്പ് ധരിച്ച അവിടുത്തെ ആ സ്ഥലത്തിൻ്റെ ദേവതയാണെന്നാണ് പറയുക, ഒരു ഭൂട്ടാനീസ് പേരാണ്, എനിക്ക് ഓർമ്മ വരുന്നില്ല. അദ്ദേഹം വന്ന് ഇതിനെ നിഷ്പ്രയാസം ഒരു കൈ കൊണ്ട് തൂക്കിയെടുത്ത് ഈ ഗുഹയിൽ കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചു. അദ്ദേഹം ആ ഗുരു റിംപോച്ച തപസ് ചെയ്ത അതേ ഗുഹയിൽ ഈ പ്രതിമ കൊണ്ടുപോയി അവർ പ്രതിഷ്ഠിച്ചു. അപ്പോൾ അതിനുശേഷം അവിടെയുള്ള പല സാധകന്മാർക്കും ഉള്ള അനുഭവം ഈ പ്രതിമ അവരോട് സംസാരിക്കും എന്നതാണ്. അതാണ് സ്പീക്കിംഗ് സ്റ്റാച്യു. അത് തന്നെയാണ് അത് അതിൻ്റെ വളരെ പലർക്കും അനുഭവമാണ്, അത് പെട്ടെന്ന് സംസാരിക്കുന്നവരാണ്. അങ്ങനെ ഒരു വളരെയധികം ആധ്യാത്മിക ചൈതന്യവും ഒരുപാട് തപസ്വികളെ, ബുദ്ധ സന്യാസിമാരെ നമുക്കവിടെ കാണാൻ കഴിയും. പല രാജ്യങ്ങളിൽ നിന്നും അവിടെ വരുന്നു. 10,000 അടി മുകളിലാണ്, വളരെ അതിഗംഭീരമായ തണുപ്പാണ്.
അവിടെയാണ് ഈ ക്ഷേത്രം. അവിടുത്തെ ഏറ്റവും വലിയ വഴിപാട് ബട്ടർ ലാമ്പ് എന്ന് പറയും, നമ്മൾ നെയ്വിളക്ക് എന്ന് പറയും. അങ്ങനെയാണ് മനോഹരമായ ജീവൻ തുടിക്കുന്ന, ചൈതന്യം തുടിക്കുന്ന ഒരു പ്രതിമ. എനിക്ക് അവിടെ ചെന്ന് നിന്നപ്പോൾ ശബരിമല അയ്യപ്പനെ തൊഴണ പോലെ എനിക്ക് തോന്നിയത്. അത്ര തേജോമയമായ, അത്ര ഉജ്ജ്വലമായ, അത്ര ജീവൻ തുടിക്കുന്ന ഒരു പ്രതിമ. ഒരു ചെറിയ മീശയൊക്കെ ആയിട്ട് അദ്ദേഹം അങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ട്. ഗൂഗിളിലൊക്കെ നോക്കിയാൽ ആ ഫോട്ടോ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഗുരു പത്മസംഭവ. അങ്ങനെ ഒരു Bhutan യാത്രയിലായിരുന്നുകൊണ്ടാണ് കുറച്ചായി നമ്മൾ കാണാതിരുന്നത്. എപ്പോഴും നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നന്മ എവിടെ കണ്ടാലും സ്വീകരിക്കുക. ജീവിതത്തിൽ കുറേ തത്വശാസ്ത്രങ്ങളും പല മന്ത്രങ്ങളും പല യൂട്യൂബ് ചാനലുകളിലൊക്കെ നിങ്ങൾ കേൾക്കുമ്പോൾ കുറച്ചെങ്കിലും നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുക. അങ്ങനെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു മാറ്റം ഉണ്ടാവണം. സ്വാമി വിവേകാനന്ദൻ്റെ വാക്കുകൾ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, ഒരു ടൺ വാക്കിനേക്കാൾ എനിക്കിഷ്ടം ഒരു ഔൺസ് പ്രവൃത്തിയാണ്. ഭൂട്ടാനിലെ ഗൈഡ് പറഞ്ഞ പോലെ, no anger, no speed, no hate, no revenge. പ്രതികാരം പാടില്ല, വെറുപ്പ് പാടില്ല, സ്പീഡ് പാടില്ല, ദേഷ്യം പാടില്ല. എന്തൊക്കെയാണ് അവർ നമ്മളെ ചെറിയ കാര്യങ്ങൾ, ചെറിയൊരു രാജ്യം നമ്മളെ പഠിപ്പിക്കുന്നത്. എല്ലാവർക്കും സന്മനസ്സുണ്ടാവട്ടെ. ആ സന്മനസ്സുണ്ടാവുന്ന എല്ലാവർക്കും തന്നെ ഹൃദയത്തിൽ ആ ശാന്തി അനുഭവപ്പെടും. നമസ്കാരം.